നീ കിടന്ന് വിളിച്ച് കൂവാടി എന്ത്?
ഇവിടെ ഒരു കരിഞ്ഞ മണം.
ഏ?
ഒരു കരിഞ്ഞ മണം എന്താ?
എടി, അടുപ്പിൽ എന്തെങ്കിലും കരിയണുണ്ടാവും, നീ പോയി അവിടെ നോക്ക്.
ഒപ്പിച്ചിട്ടുണ്ടാവും.
കറണ്ട് പോയത്.
ഇതന്നെ അവിടെയുള്ള ഏതോ സാധനത്തിൽ കയറി അറിയാൻ പാടില്ലാത്ത പണി ഒപ്പിച്ച് കരിഞ്ഞി.
ശരി ശരി, ഓ തരാം തരാം. പെട്ടി എന്റെ മുമ്പേ ഉണ്ടടേ. മൂത്താസേ മാറോട്ടെ, ഞാൻ നോക്കട്ടെ കാരണം അവിടെ പോയാ ഇല്ലെന്ന്.
വെറുതെ അതിനെ ഇവളെ തല്ലിക്കൊല്ലണം. ഇവളെ ചെയ്തെന്താന്ന് വെച്ചിട്ട് തല്ലിക്കൊല്ലണം അവളെ. ചെയ്യോ? ചെയ്യോ?
അവളൊരു പ്രായ കൊച്ചല്ലേ മക്കളെ. നീ ആ സാരി എന്ത് ചെയ്ത് പിച്ചക്കാർക്ക് കൊടുത്താ? അത് അമ്മേരെ അലമാര അടിക്കടിക്ക് വെച്ചിട്ടുള്ള സാരി ഒന്നോ രണ്ടോ എടുത്ത് അവള് പാവടെ ബ്ലൗസ് തയ്ക്കണ തന്നെ അച്ഛനെ കാണുകയും ചെയ്യല്ല.
ഇനി കഥ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ചേച്ചിയുടെ.
എന്തോടാ ഇത്ര കുളിക്കായി? വല്ലപ്പോഴേക്കല്ലേ കുളിക്കുള്ളൂ, കുളി.
അച്ഛാ.
അച്ഛ എടാ, നവാസ് വിളിച്ചിരുന്നു തന്നെ.
ആ ഉറപ്പായിട്ടും, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ആ
ആരേന്ന് വാങ്ങിച്ച്? നവാസിന്റെ എന്നാ 10,000 രൂപ വാങ്ങിച്ചാ? എന്തിന്?
ആ, അണ്ട് അച്ഛൻ എന്ത് പറഞ്ഞു?
എനിക്ക് പാടി കണ്ണു പോയത്.
എന്തോന്ന് ബാലു നിങ്ങക്ക്?
ഓക്കെ, എന്ത് ഉണ്ടെങ്കിൽ ഒരു 30,000 അത് ഓട്ടിക്കണ അവൻ. അവനിത് കേട്ടപ്പോ ഒരു കുലുക്കോ ഇല്ലല്ലോ. അത് ഞാൻ പറയേണ്ട കാര്യം പിടികിട്ടിയാ? കിട്ടിയില്ല. അല്ല എന്നെ നവാ
സഹായിക്കാന്ന് വിചാരിച്ചാണ് ഇത്രയൊക്കെ കാട്ടി കൂട്ടിയത്. ലാസ്റ്റ് കൈ നിന്നില്ല.
മകള് വാ, പറയട്ടെ ബാ. ഹലോ മാമ. ആ പറയണോ മാമ. ശ്രീകുട്ടി എൻ്റെ അച്ഛന്.
അതങ്ങോട്ട് ചോദിക്കായിരുന്നില്ലേ?
ആ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കും.
നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ശരി അച്ഛാ.